ചൂരൽമലയിലെ ജീവിതങ്ങളെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമലയിൽ നഷ്ടമായവരെ പറ്റി, അവരുടെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളെ പറ്റി, അക്കൂട്ടത്തിൽ എപ്പോഴും എല്ലാവർക്കും വേദന തോന്നിയ അല്ലെങ്കിൽ എല്ലാവരെയും ഞെട്ടിച്ച, എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു കുട്ടിയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ അച്ഛനും അമ്മയും ഒപ്പം കൂടപ്പുറപ്പും ഉരുൾപൊട്ടലിൽ പോയി മറഞ്ഞപ്പോൾ ശ്രുതിക്ക് കൂട്ടായി വന്ന പ്രണയിതാവ് ജെൻസൺ. ജെൻസൺ മാത്രമായിരുന്നു ശ്രുതിയുടെ താങ്ങ്. എന്നാൽ വിധി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവനെയും കൊണ്ടുപോയപ്പോൾ ശ്രുതി മൗനത്തിലേക്ക് ആണ്ടിറങ്ങി. പക്ഷേ തന്നെ ആശ്വസിപ്പിക്കാനായി ശ്രുതി ഒരു നോക്ക് കാണാൻ ആശുപത്രിയിൽ എത്തുന്നവരോട് അവൾ ഒരു ആഗ്രഹം പറഞ്ഞു. അവളുടെ ജീവിതത്തിലെ ഒരുപക്ഷെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ അവൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നവരോട് അത്രമാത്രം കടപ്പെട്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു ആഗ്രഹം. ആഗ്രഹം ഇങ്ങനെയായിരുന്നു: പുത്തുമലയിൽ അടക്കം ചെയ്ത തൻ്റെ മാതാവ് സബിതയുടെ മൃതദേഹം മതാചാരപ്രകാരം കർമ്മങ്ങൾ ചെയ്ത് സംസ്കരിക്കണം എന്നായിരുന്നു ശ്രുതി അവരോട് പറഞ്ഞ ആഗ്രഹം. ദുരന്തം നടന്നിട്ട് അൻപത് ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും ആ കുട്ടിയുടെ ആഗ്രഹപ്രകാരം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്ന് അമ്മയുടെ മൃതശരീരം എടുത്ത് മേപ്പടിയിലെ ശ്മശാനത്തിൽ ആചാരപ്രകാരം കഴിഞ്ഞ ദിവസം കർമ്മങ്ങൾ നടത്തി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്നും ശ്രുതിയുടെ അമ്മയുടെ മൃതദേഹം എടുത്ത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊതുശ്മശാനത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ അടക്കം ചെയ്തു. വയനാട് ഉരുൾപൊട്ടലിൽ അച്ഛനെയും സഹോദരിയും അമ്മയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ദിവസങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ തന്റെ പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടപ്പെട്ടിരുന്നു. അപകടത്തിൽ കാലിന് പരിക്കേറ്റ ശ്രുതി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അമ്മയുടെ മൃതദേഹം ആചാരപ്രകാരം സംസ്കരിക്കണം എന്ന് ഒരാഗ്രഹം പറഞ്ഞത്. തുടർന്ന് കൽപ്പറ്റയിലെ ആശുപത്രിയിൽ നിന്നും സ്ട്രെച്ചറിൽ കയറ്റി ആംബുലൻസിൽ സംസ്കാര ചടങ്ങ് നടക്കുന്ന മാരിയമ്മൻ ക്ഷേത്ര പരിസരത്തേക്ക് ശ്രുതിയെ കൊണ്ടുവരികയായിരുന്നു. മൃതദേഹം കുഴിയിൽ നിന്ന് എടുക്കുമ്പോഴും ശ്മശാനത്തിൽ സംസ്കരിക്കുമ്പോഴും അവൾക്ക് കൂട്ടായി ജെൻസന്റെ അച്ഛൻ ജയനും ഉണ്ടായിരുന്നു. കൽപ്പറ്റയിലെ ആശുപത്രിയിൽ നിന്ന് സ്ട്രെച്ചറിൽ കിടത്തിയാണ് ശ്രുതി ആംബുലൻസിലേക്ക് കയറ്റിയത്. തുടർന്ന് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. കാലുകളൊടിഞ്ഞ് ശസ്ത്രക്രിയ ചെയ്തതുകൊണ്ട് തന്നെ ശ്രുതിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ ആംബുലൻസിൽ നിന്ന് പുറത്തിറങ്ങാനായില്ല. ചിതയെരിയുമ്പോൾ ഒന്ന് വിതുമ്പാൻ പോലും ആ പെൺകുട്ടിക്ക് ആകുമായിരുന്നില്ല. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ ഒൻപത് ബന്ധുക്കളെയാണ് ആ പെൺകുട്ടിക്ക് നഷ്ടമായത്. സഹോദരിയെയും അച്ഛനെയും തിരിച്ചറിഞ്ഞ് നേരത്തെ സംസ്കരിച്ചിരുന്നു. ഡി എൻ എ പരിശോധനയിലൂടെയാണ് അമ്മയെ തിരിച്ചറിയാൻ സാധിച്ചത്. അതിനുശേഷം ഓഗസ്റ്റ് മുപ്പതിന് ജെൻസനും ശ്രുതിയും ഒരുമിച്ച് അമ്മയെ സംസ്കരിച്ച പൊതുശ്മശാനത്തിലെത്തിയിരുന്നു. കുടുംബത്തിൽ എല്ലാവരും നഷ്ടമായപ്പോൾ ശ്രുതിയുടെ ഏക ആശ്രയം ജെൻസൺ എന്ന യുവാവായിരുന്നു. ഈ മാസം പത്തിന് കൽപ്പറ്റയിലെ വാടക വീട്ടിൽ നിന്ന് ലക്കിടിയിലേക്ക് പോകവെയാണ് ജെൻസനും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ ബസ്സിലിടിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ പിറ്റേന്ന് തന്നെ മരണത്തിന് കീഴടങ്ങി. ശ്രുതി ചികിത്സയിലിരുന്ന ആശുപത്രിയിലേക്ക് എത്തിച്ചാണ് ജെൻസന്റെ മൃതദേഹം കാണിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ആശുപത്രിയിൽ തന്നെയാണ് ഇപ്പോഴും. അതിനിടെയാണ് അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം അടക്കണം എന്ന ആവശ്യം ശ്രുതി പറഞ്ഞത്.
രണ്ടു മാസം മുൻപ് പുതിയ വീടിന്റെ പാലുകാച്ചലും ശ്രുതിയുടെ വിവാഹ നിശ്ചയവും ഒരുമിച്ചാണ് നടത്തിയത്. ശ്രുതിയുടെ വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന നാല് ലക്ഷം രൂപയും പതിനഞ്ച് പവൻ സ്വർണവും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഒരു മാസം മുൻപ് ചൂരൽമലയിൽ പാലുകാച്ചിയ ശ്രുതിയുടെ വീട് ഇപ്പോൾ അവിടെയില്ല. അവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത് കേരളത്തെ തന്നെ പിടിച്ചുലച്ച മഹാദുരന്തത്തിന്റെ അവശേഷിപ്പുകൾ മാത്രം. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ അച്ഛനും അമ്മയും ഇന്ന് ജീവനോടെയില്ല. ദുരന്തത്തിൽ തന്നെ വിട്ടുപോയ അനിയത്തി ശ്രേയയുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. ജോലിക്കായി കോഴിക്കോട്ടേക്ക് പോയതിനാലാണ് ശ്രുതി മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ചൂരൽമലയിലെ തുന്നൽ തൊഴിലാളിയായിരുന്നു ശ്രുതിയുടെ അച്ഛൻ. ഡിസംബറിൽ ശ്രുതിയുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഇതിനുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബം. കല്യാണത്തിനെ സ്വരുക്കൂട്ടിയ പതിനഞ്ച് പവനും നാല് ലക്ഷം രൂപയും അടക്കമാണ് ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായത്. തിരച്ചിലിനിടയിലാണ് Kalpetta N M S M government കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ശ്രേയയുടെ മൃതദേഹം കിട്ടിയത്. കൂട്ടുകാരെ പോലെയായിരുന്നു അത്രേ ഈ അച്ഛനും അമ്മയും മക്കളും. മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ വളർത്താൻ അച്ഛൻ തുന്നൽ പണിക്കൊപ്പം കൽപ്പണിയും എടുത്തു. എന്തായാലും ഇന്ന് ആ കുടുംബം മുഴുവൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. ശ്രുതി മാത്രം ഒറ്റയ്ക്ക്. News desk Karma News.